ഇത് തുറന്ന് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ ഈ തറ തുടയ്ക്കുന്ന തുണിയില്ലേ, അത്രയും നിലവാരമില്ലാത്ത സാധനങ്ങൾ പിഞ്ചി കീറി. ഒരുപക്ഷെ ഇത് നമ്മുടെ തന്ന വ്യക്തിക്ക് അറിയത്തില്ലായിരിക്കും ഇതിനകത്ത് ഇങ്ങനത്തെ തുണികൾ, കാരണം ഇവർ കളക്ട് ചെയ്താ. അപ്പൊ എനിക്കിത് ഒന്ന് അറിഞ്ഞോണ്ട് കൊണ്ട് കളയാൻ, അതായത് wayanad ടിൽ ചെന്നപ്പോഴായിരിക്കും അവർ പറഞ്ഞത് യൂസ് ചെയ്ത തുണി വേണ്ടാന്നുള്ളത്. യൂസ് ചെയ്ത തുണിക്കകത്ത് ഉൾപ്പെടുത്താൻ കൊള്ളൂല.
Wayanad Mundakkai ഉരുൾപൊട്ടൽ നടന്നിട്ട് ഇന്ന് ഏകദേശം 18ഓളം ദിവസമായി അല്ലെ? എത്ര പെട്ടെന്നാണല്ലേ ദിവസങ്ങളൊക്കെ കടന്നു പോകുന്നത്. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെയുണ്ട്. ഇപ്പോഴും അവിടെ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണാതായവരിൽ ആരുടെയെങ്കിലും ഒക്കെ ശരീരഭാഗമോ മൃതദേഹമോ കിട്ടുമോ എന്ന പ്രതീക്ഷയിലാണ് ഈ തിരച്ചിൽ മുഴുവനും. ഈ കഴിഞ്ഞ ദിവസം കൂടി ആരുടെയൊക്കെയോ ശരീരഭാഗങ്ങൾ കണ്ടെത്തി സംസ്കരിച്ചു എന്നുള്ള വാർത്ത കണ്ടിരുന്നു. എന്തൊരവസ്ഥയാണ് അല്ലേ? കാലം എത്ര കഴിഞ്ഞാലും മുണ്ടക്കൈ ദുരന്തത്തിന് മുറിപ്പാടുകൾ മായില്ല എന്നുള്ളതാണ്. എന്നാലും നമ്മൾ ഇത് അതിജീവിക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഈ ഉറപ്പ് പറയാനുള്ള കാരണം ദുരന്ത മുഖങ്ങളിൽ നമ്മൾ മലയാളികൾ കാണിക്കുന്ന ഒത്തൊരുമ തന്നെയാണ്. ഇവിടെ നടന്ന സകല ദുരന്തങ്ങളും നമ്മൾ അതിജീവിച്ചത് ഈ ഒത്തൊരുമ കൊണ്ടാണ്, സഹജീവികളോടുള്ള സ്നേഹം കൊണ്ടാണ്. സ്വന്തം സുരക്ഷ പോലും നോക്കാതെ കയ്യും മെയ്യും മറന്ന് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഓടിയെത്തുന്നവർ, ദുരന്ത ബാധിതർക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ കണ്ടറിഞ്ഞ് അത് ചെയ്യാൻ വേണ്ടി തയ്യാറായി വരുന്നവർ, തന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി സ്വരുക്കൂട്ടി വെച്ച പണക്കുടുക്ക വരെ പൊട്ടിച്ചുകൊണ്ട് ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടി തയ്യാറായി വന്ന ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ ആവശ്യമായ വെള്ളവും വസ്ത്രവും അടക്കം സകല സാധനങ്ങളും സ്പോൺസർ ചെയ്തവർ, ഈ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് ക്രമീകരിച്ച് വണ്ടികളിൽ കയറ്റി കൊടുത്തു വിടാൻ സദാ സന്നദ്ധരായി നിൽക്കുന്ന ചെറുപ്പക്കാർ. അങ്ങനെ എത്രയോ നല്ല മനുഷ്യർ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ് ഓരോ ദുരന്തങ്ങളും നമ്മൾ അതിജീവിക്കുന്നത് അല്ലെ? എന്നാൽ എത്ര നല്ല പഴമാണെങ്കിലും അവിടെയും ഇവിടെയും ഒക്കെ കുറച്ച് പുഴുക്കുത്തുകൾ കാണുമല്ലോ. അങ്ങനെ ഒരു സംഭവത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നും wayanad ടിലേക്ക് വന്ന കുറച്ച് വസ്ത്രങ്ങൾ അവിടെ സ്വീകരിക്കാതെ തിരിച്ചയച്ചു. അങ്ങനെ ഈ വസ്ത്രങ്ങളെല്ലാം കറങ്ങി തിരിഞ്ഞ് deepthi seethathode എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകയുടെ കയ്യിലെത്തി. ദീപ്തിയെ കുറച്ച് പേർക്ക് അറിയുന്നുണ്ടാകും. ഈ കാടുകളിലും മലകളിലൊക്കെ ജീവിക്കുന്ന ആദിവാസികൾക്ക് ക്ഷേമ പ്രവർത്തനം ചെയ്യുന്നവരിൽപ്പെട്ട ഒരാളാണ് ഈ deepthi seethathode എന്ന് പറയുന്നത്. കാട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന മനുഷ്യരെയും ദുരിതം അനുഭവിക്കുന്നവരെയും ഒക്കെ ഇവരെ സഹായിക്കാറുണ്ട്. ഇവരുടെ njangal inganokkeya എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ എടുത്തു നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഇവരുടെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവരിടയ്ക്ക് ഈ ആദിവാസി ഊരുകളിൽ ആവശ്യമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഇതറിയാവുന്ന തിരുവനന്തപുരത്തുള്ള കുറച്ച് ടീംസ് ദീപ്തിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് വസ്ത്രങ്ങളുണ്ട്, wayanad ടിലേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ അവിടെ ആവശ്യത്തിലധികം വസ്ത്രങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വസ്ത്രം തിരിച്ചയച്ചു. ഇനിയിപ്പോ ഇത് ട്രിവാൻഡ്രത്തേക്ക് തന്നെ കൊണ്ടുപോകണ്ടല്ലോ, ദീപ്തി ഇത് സ്വീകരിച്ച് കാട്ടിലുള്ള ആളുകൾക്ക് കൊടുക്കാമെന്ന് ചോദിച്ചു. അത് കേട്ട പാടെ എല്ലാം പുതിയ വസ്ത്രങ്ങൾ തന്നെയല്ലേ എന്നുള്ളതാണ് ദീപ്തി തിരിച്ചു ചോദിച്ചത്. എല്ലാം പുതിയതാണെന്ന് അവർ മറുപടിയും കൊടുത്തു. അങ്ങനെ അവർ ദീപ്തിയുടെ വീട്ടിലേക്ക് ചെന്നു വസ്ത്രങ്ങളെല്ലാം അവിടെ കൊടുത്ത് അവർ തിരിച്ചുപോയി. ഇനി ഇത് കാട്ടിലേക്കുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണല്ലോ. അതിനു വേണ്ടി പെട്ടികളെല്ലാം പൊളിച്ച് വസ്ത്രങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോഴാണ് താൻ പറ്റിക്കപ്പെട്ട കാര്യം ദീപ്തി തിരിച്ചറിയുന്നത്. പെട്ടികൾ മുഴുവനും ഉപയോഗിച്ച മുഷിഞ്ഞ നാറിയ വസ്ത്രങ്ങളായിരുന്നു. പലതും ഉപയോഗിച്ചിട്ട് കഴുകുക പോലും ചെയ്യാതെ പാക്ക് ചെയ്ത് വിട്ടിരിക്കുകയാണെന്നുള്ളതാണ് ദീപ്തി പറയുന്നത്. എന്തായാലും ദീപ്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമുണ്ട്. ഒരാഴ്ച മുന്നേ ഇതുപോലെ ഒരു കോള് വരുന്നു, തിരുവനന്തപുരത്തു നിന്ന് പോകുന്ന കുറച്ച് പേര് wayanad ഇന് പോവാ അവര്. അപ്പൊ അവര് wayanad ഇന് ചെന്ന് കുറെ തുണികളും സാധനമായിട്ടാണ് വന്നിരുന്നേ. അപ്പൊ അവര് കൊണ്ടുചെന്നപ്പോഴത്തേക്ക് ഒത്തിരി തുണി അവിടെയുണ്ട്, ഇനി തുണികളുടെ ആവശ്യമില്ല, ടീച്ചറിനെ തിരിച്ചു കൊണ്ട് തരട്ടെ, കാട്ടിലുള്ളവർക്ക് കൊടുക്കുമോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, കാരണം അവര് തിരുവനന്തപുരത്തു നിന്ന് wayanad പോയവരാ, അപ്പൊ തിരിച്ചിനി ഇത് കൊണ്ടുപോകണല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചത് നല്ല തുണികളാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പുതിയ തുണികളാണ്, ബാക്കിയൊക്കെ വൃത്തിയാക്കി ഡ്രൈ ക്ലീൻ ചെയ്ത നല്ല ഡ്രസ്സാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കാട്ടി കൊടുത്താൽ ഇന്ന് വരെ മോശം തുണികൾ കൊടുത്തിട്ടില്ല, ഉപയോഗിച്ചത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ തുണിയും നിവർത്തി നോക്കി കഴുകേണ്ടത് കഴുകിയോ വൃത്തിയാക്കി അങ്ങനെയൊക്കെ ഡ്രൈ ക്ലീൻ ഒക്കെ ചെയ്യിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കാറുള്ളൂ, മോശമായിട്ട് കൊടുക്കാറില്ല. അപ്പോ നല്ല തുണികളാ എന്നെല്ലാം പറഞ്ഞു. അവർ വരുമ്പോഴത്തേക്ക് രാത്രി പാതിരാത്രിയാവും, വന്നാൽ കുഴപ്പമുണ്ടെന്നില്ല, കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ വെളുപ്പിന് 4 മണി 5 മണി ആ സമയത്ത് എത്തി. വീടിന്റെ അവിടെ വരെ വരാനുള്ള ബുദ്ധിമുട്ട് കൂടുതലല്ലേ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാവ പോയിട്ട് പരമാവധി തുണികൾ ബോക്സ് ആയിട്ട് ഇങ്ങനെ വണ്ടിയിൽ കയറ്റി നോക്കിയപ്പോഴേ ബോക്സ് ഒക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു അവരതിന്റെ പുറത്ത് ഇരിക്കേണ്ടി വന്നു, അതുകൊണ്ടാ പൊട്ടിയെന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് പേരോടൊക്കെ പറഞ്ഞു, നമുക്ക് തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കണം. കാട്ടിലുള്ളവരോടും പറയേണ്ടി വന്നു, നമ്മൾ തുണിയും കൊണ്ട് വരും, എല്ലാം കുറെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു വിശ്വാസത്തിന്റെ പുറത്ത് പറഞ്ഞ ഇത് തുറന്ന് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ ഈ തറ തുടയ്ക്കുന്ന തുണിയില്ലേ, അത്രയും നിലവാരമില്ലാത്ത സാധനങ്ങൾ പിഞ്ചി കീറി. ഒരുപക്ഷെ ഇത് നമ്മുടെ തന്ന വ്യക്തിക്ക് അറിയത്തില്ലായിരിക്കും ഇതിനകത്ത് ഇങ്ങനത്തെ തുണികൾ, കാരണം ഇവർ കളക്ട് ചെയ്താ. അപ്പൊ എനിക്കിത് ഒന്ന് അറിഞ്ഞോണ്ട് കൊണ്ട് കളയാൻ, അതായത് wayanad ടിൽ ചെന്നപ്പോഴായിരിക്കും അവർ പറഞ്ഞത് യൂസ് ചെയ്ത തുണി വേണ്ടെന്നുള്ളത്. യൂസ് ചെയ്ത തുണിക്കകത്ത് ഉൾപ്പെടുത്താൻ കൊള്ളൂല, അത്രയ്ക്കും വൃത്തികെട്ട തുണിയാണ്. ഞാനിത് എന്നെ കൊണ്ട് ഏൽപ്പിച്ച വ്യക്തിയുടെ കാര്യമല്ല പറയുന്നേ, ആ വ്യക്തിയുടെ കൂടെ ഇത് കൊടുത്തില്ലേ, ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തില്ലേ. നിങ്ങൾ ഓർക്കുക, ഇന്നലെ വരെ രാജാക്കന്മാരെ പോലെ എല്ലാം ഉണ്ടായിരുന്ന വ്യക്തികളാണ് അവര്. പെട്ടെന്ന് ഒരു ദിവസം എല്ലാം നഷ്ടപ്പെട്ടവർ, ആർക്ക് വേണേലും അങ്ങനെ വരാം. അപ്പൊ നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നി കൊടുക്കരുത്, കൊടുക്കുവാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ കൊടുക്കണം. എല്ലാം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് ഇതുപോലെ പിഞ്ചി കീറി അല്ലെ നാറ്റമുള്ള ഇട്ടിട്ട് കഴുകാത്ത തുണികൾ വരെയുണ്ട്. അതൊക്കെ കിട്ടുമ്പോഴത്തെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കി. അപ്പൊ അങ്ങനെയുള്ള തുണികളാണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
എന്തൊരവസ്ഥയാണ് അല്ലേ? ഈ തുണികളൊക്കെ വീടും നാടും ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ആ ഹതഭാഗ്യരുടെ കയ്യിലെത്തിയ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഇന്നലെ വരെ നമ്മളെല്ലാവരെയും പോലെ നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞു, നല്ല ഭക്ഷണം കഴിച്ചു, അടിപൊളിയായി ജീവിച്ചവരായിരുന്നു അവരെന്നും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. അവരുടെ അടുത്തേക്കാണ് ഈ മുഷിഞ്ഞു നാറിയ പിന്നി കീറിയ തുണികളുമായി തിരുവനന്തപുരത്ത് നിന്നും ഈ ആൾക്കാർ ചെല്ലുന്നത്. സഹായിച്ചില്ലേലും ഇങ്ങനെ ഉപദ്രവിക്കാൻ നിൽക്കരുത്. ഒരു മിനിമം മര്യാദയൊക്കെ വേണ്ടേ? ഒന്നും വേണ്ട, മനുഷ്യന്മാർക്ക് ധരിക്കാനുള്ളൊരു വസ്ത്രമാണെന്നെങ്കിലുള്ള ഒരു ചിന്ത വേണ്ടേ? wayanad ടിലേക്ക് പഴകിയ വസ്ത്രങ്ങൾ അയച്ചവരെ തിരിച്ചയച്ചു എന്നും പറഞ്ഞുകൊണ്ടൊരു വാർത്ത കണ്ടിരുന്നു. ചിലപ്പം ഇവര് തന്നെ ആയിരിക്കും അവരും. ഇവര് ദീപ്തിയോട് പറഞ്ഞെന്താ, wayanad ടിൽ ആവശ്യത്തിലധികം തുണികളുണ്ട്, അങ്ങനെ ഞങ്ങളെ മടക്കി അയക്കുകയായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ എനിക്ക് തോന്നുന്നത് അവിടെയുള്ളവർ തുണികളൊക്കെ പരിശോധിച്ചിട്ടുണ്ടാകും. തുണികളുടെ അവസ്ഥ കണ്ട് ആട്ടി വിട്ടതായിരിക്കും ഇവര്. പിന്നെ ഈ തുണികളെല്ലാം കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ കഴിയില്ലല്ലോ.
എവിടെയെങ്കിലും കൊണ്ട് കളയണമെന്ന് വിചാരിച്ചിട്ടാകും ദീപ്തിയെ വിളിച്ചത്. പാവം ആദിവാസികൾക്കാകുമ്പോ ഏത് കീറിയ തുണിയും കൊടുക്കാമെന്ന് ഇവർ ചിന്തിച്ചിട്ടുണ്ടാകും. എന്തായാലും വല്ലാത്തൊരു മനുഷ്യന്മാരെന്നെ, ഒന്നും പറയണ്ട. എനിക്ക് തോന്നുന്നത് ഇവർ ഉരുൾപൊട്ടിയത് കാണാൻ വേണ്ടി ട്രിപ്പ് അടിച്ചതാവും. വെറുതെ അങ്ങനെ കേറി പോയി കഴിഞ്ഞാണെങ്കിൽ അങ്ങോട്ട് കയറ്റാത്തത് കൊണ്ട് കുറച്ച് പഴകിയ തുണികൾ പെട്ടിയിലാക്കിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടാകും. ദുരിതാശ്വാസവുമായി തിരുവനന്തപുരത്ത് നിന്ന് വരികയാണെന്ന് പറഞ്ഞാണെങ്കിൽ എന്തായാലും കയറ്റി വിടല്ലോ. അല്ലാതെ ഇപ്പൊ എന്താ ഞാൻ പറയാ, ഏതായാലും മനുഷ്യന്മാര് വേറൊരു മനുഷ്യന് ധരിക്കാൻ വേണ്ടി കീറി പറഞ്ഞ തുണികൾ കൊടുക്കും. പ്രത്യേകിച്ച് ഈ ദുരന്ത ബാധിത പ്രദേശത്തൊക്കെ കൊണ്ടു കൊടുക്കുമ്പോ ഒരു മര്യാദ ഒക്കെ വേണ്ടേ? എന്തായാലും ബാക്കി കൂടി കണ്ടു നോക്കാം.
എനിക്കിത് അപ്പൊ ശാലിനി ചേച്ചി സുലോമ എല്ലാം കൂടെ അഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു മൊത്തം ചീത്ത സാധനം, ഇതൊന്നും ഉപയോഗിക്കണം. എനിക്ക് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അത്രയും വിശ്വസിച്ച് നമ്മൾ സന്തോഷിച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കാമല്ലോ, ഇത്രയും നല്ല തുണികളല്ലേ വരുന്നതെന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അപ്പൊ ഞാൻ നേരെ ഇത് കൊണ്ടുവന്ന ആളെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് കള്ളത്തരം പറഞ്ഞ് തരരുതായിരുന്നു എല്ലാ തുണിയും കൂടെ. അപ്പൊ പേസ്പോർട്ടൊക്കെ പൊട്ടിപ്പോയതുകൊണ്ട് കാർട്ടൺ ബോക്സ് പൊട്ടിപ്പോയതുകൊണ്ട് എല്ലാം കൂടെ ഞാൻ പറഞ്ഞു ചാക്കി കെട്ടി ഞാൻ ഇവിടെ വെക്കും, 2 അല്ലെ 3 ദിവസത്തിനകം ഈ സാധനം ഇവിടെ വന്ന് കൊണ്ടുപോകണം. അപ്പൊ എന്നോട് പറഞ്ഞ് കളഞ്ഞേരെ, അല്ലെ കത്തിച്ച് കളാ, ഡിസ്പോസ് ചെയ്യുക, അവിടെ തന്നെ കളയത്തില്ലേ. ഞാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്റെ നമ്പറും ഡീറ്റെയിൽസും ഉണ്ട്, നിങ്ങൾ 2 ദിവസത്തിനകം വന്ന് ഇത് ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ബാക്കിയുള്ളവരോട് സംസാരിച്ചപ്പോ എല്ലാവരും കൈ ഒഴിഞ്ഞു, ഇനി അങ്ങനെ ഒറ്റയ്ക്കാ. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ വന്ന് എടുത്തോളാന്ന് പറഞ്ഞു. ഇപ്പൊ ഒരാഴ്ചയായി. ഞാൻ സുലമ്മയുടെ ആശുപത്രി കേസ് കാരണം ഞാൻ ഒന്നും രണ്ടാമത് ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇനിയൊരു വിളി വിളിക്കും. നമ്മൾ കാട്ടിലുള്ളവർക്കാ കൊടുക്കുന്നതല്ലേ, ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ മോശ സാധനം കൊണ്ട് കളയുകയോ തള്ളുകയോ ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ ഇതിനു മുന്നേ 1-2 പേര് ഇതുപോലെ അയച്ചു തന്നിട്ടുണ്ട്, അത് അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പോസ്റ്ററായിട്ടൊക്കെ അയച്ചു തന്നില്ലെന്നോർത്ത് വിളിച്ച് പറഞ്ഞതല്ലാണ്ട് നമ്മളും തിരിച്ചു കൊണ്ടു അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമല്ല. ഇനിയിപ്പോ ഇങ്ങനെ വീട്ടിലെ തുണികൾ ഒഴിവാക്കാൻ വേണ്ടി അയക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തിരിച്ചതേ അഡ്രസ്സിൽ നമ്മൾ തിരിച്ചങ്ങ് അയച്ചു തരും, അത്രേ ഉള്ളൂ. അപ്പൊ ഒന്നോ രണ്ടോ പേരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി പരമാവധി ആൾക്കാർ ഡ്രസ്സ് ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെ വൃത്തിക്ക് കഴുകി തേച്ച് മടക്കി പ്രായം അനുസരിച്ച് മാറ്റി മാറ്റി തരുന്ന ആൾക്കാരുണ്ട്. ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ ചെറുത് വലുതെന്ന് പറഞ്ഞിട്ട് വെച്ച് തരുന്നവരുണ്ട്. അപ്പൊ ഇതിങ്ങനെ ചില ബോക്സിലൊക്കെ തുണികളെന്ന് പറഞ്ഞാൽ വിയർത്തൂരിയിട്ട തുണികൾ ചെള്ളി പിടിച്ചെല്ലാം കൂടെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി വെച്ച് ബോക്സിലാക്കി കൊടുത്തതാ. എന്തിനിങ്ങനെ കൊടുത്തു വിട്ടാണെന്ന് അറിയത്തില്ല. ഒന്ന്, എനിക്ക് ഈ കൊടുത്തവരോടാണ് എനിക്ക് ഏറ്റവും ദേഷ്യം, ഇങ്ങനത്തെ തുണി കൊടുത്തവര്. രണ്ട്, അറിഞ്ഞ് കള്ളത്തരം വെച്ചിട്ടാണ് എന്നോട് പറഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നിട്ട് പോയതാണെന്നുണ്ടെങ്കിൽ എന്തായാലും വന്ന് തിരിച്ചു കൊണ്ടുപോയിക്കൊള്ളാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വന്നില്ലെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചാൽ കൊണ്ട് അവിടെ കൊടുക്കും. ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ടല്ലോ, നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അത് മതി. അപ്പൊ ഇനിയെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും ചെയ്ത് കൊടുക്കാതിരിക്കുക. കൊടുത്തില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ.
അത് കൊടുത്തില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ കൊടുക്കുന്നതിലും ഭേദം കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ്. ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ അവരെ സഹായിക്കല്ലേ ചെയ്യുന്നത്, അവരുടെ നിവൃത്തികേടിനെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചില ആൾക്കാരുണ്ട്, അവരുടെ വിചാരം ഈ ദുരിതം അനുഭവിക്കുന്നവർക്കും പാവപ്പെട്ട ആദിവാസികൾക്കും ഒക്കെ എന്ത് ചീഞ്ഞ സാധനവും കൊടുക്കാം, അവരത് വാങ്ങി ഉപയോഗിച്ചുകൊള്ളും എന്നുള്ളതാണ്.
എന്തോ രണ്ടാം തരം മനുഷ്യന്മാരായിട്ടാണ് അവരെ കാണുന്നത്. നിങ്ങൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. തന്റെ കടയിലുള്ള പുതുപുത്തൻ വസ്ത്രങ്ങൾ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി കൊണ്ടുപോയിക്കുമെന്ന് പറഞ്ഞ നൗഷാദ് കെ പോലുള്ള ആളുകളുടെ നാടാണിത്. ഇവിടെ ഒരിക്കലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കീറി പറഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയും വരില്ല. അതുകൊണ്ട് ഒരിക്കലും സഹായം എന്ന പേരിൽ ഇതുപോലുള്ള ഉപദ്രവമായി ഒരിക്കലും ദുരന്തമുഖത്തേക്ക് വരരുത്. ഇതൊരു അപേക്ഷയാണ്. നിങ്ങളൊന്നും ഒന്നും ചെയ്യണ്ട. ചിലരെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് അവരിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ സഹായം എന്ന് പറയുന്നത്. ആ കൂട്ടത്തിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. എവിടെയാണ് ഇരിക്കുന്നത് അവിടെ തന്നെ ഇരുന്നോ. സഹായിക്കാനെന്നും പറഞ്ഞുകൊണ്ട് വരാതിരുന്നാൽ മാത്രം മതി. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.